നമസ്കാരം. മറുപടി എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ആഴ്ചകളിൽ ലോകം വളരെയധികം ചർച്ച ചെയ്ത ഒരു റിപ്പോർട്ട്, പ്രത്യേകിച്ച് രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ലോകത്തിലെ വിവിധ മതവിഭാഗങ്ങൾക്ക് സംഭവിച്ച വളർച്ചയെ സംബന്ധിച്ച് ഒരു ഗവേഷണ പ്രസ്ഥാനമായിട്ടുള്ള ഗവേഷണ ഏജൻസിയായിട്ടുള്ള പ്യൂ റിസർച്ച് സെൻറ്റർ അവരൊരു ഡേറ്റ, ഒരു ഒരു പഠന റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. ആ ഡേറ്റയിൽ ഉരുത്തിരിഞ്ഞു വന്ന ആശയങ്ങൾ പല രീതിയിലുള്ള ചർച്ചകൾക്കാണ് വഴിതെളിച്ചിരിക്കുന്നത്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട ചില ആശയങ്ങൾ, അതായത് ഇപ്പോഴും ലോകത്തിലെ ഒന്നാമതായി നിൽക്കുന്ന മതവിശ്വാസികൾ എന്ന് പറയുന്നത് ക്രിസ്തുമത വിശ്വാസികളാണ്. രണ്ടാമതായിട്ട് ഇസ്ലാം മത വിശ്വാസികൾ നിൽക്കുന്നു. ഏറ്റവും മൂന്നാമതായിട്ട് ഈ നൺസ് എന്ന ഒരു കാറ്റഗറി നിൽക്കുന്നു എന്ന വളരെ കൗതുകകരമായിട്ടുള്ള, എന്നാൽ മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ചില ആശങ്ക ജനിപ്പിക്കുന്ന ഒരു പോയിന്റ് അതിൽ പരാമർശിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ കഴിഞ്ഞ ഒരു ഡെക്കേഡ്, അതായത് രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ക്രിസ്തുമത വിശ്വാസത്തിന് നൂറ്റി ഇരുപത്തിരണ്ട് മില്യൺ ആ ഒരു വർധനവ് സംഭവിച്ചു. എന്നാൽ ഇസ്ലാം മത വിശ്വാസികൾക്ക് ഏകദേശം മുന്നൂറ് മില്യണിലധികം ഉള്ള ഒരു വളർച്ച സംഭവിച്ചു എന്നൊക്കെ ആ ഡേറ്റയിൽ, ആ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. ഓർക്കുക, ഒരു പഠന റിപ്പോർട്ടും അതൊരു ഒരു കൺക്ലൂസീവായിട്ടുള്ള ഒരു ആധികാരികമായിട്ടുള്ള ഒരു നൂറ് ശതമാനം ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പഠന റിപ്പോർട്ടിനെയും ചൂണ്ടിക്കാണിച്ച് അത്തരത്തിലൊരു പ്രസ്താവന നടത്താൻ സാധിക്കുകയില്ല. എന്നാൽ ചില സൂചനകൾ ഇത് നൽകുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള മറുപടികളുമായി ഇന്ന് സീറോ മലബാർ സഭ media commission secretary father Tom ഒലിക്കരോട്ടാണ് നമ്മോടൊപ്പമുള്ളത്. ഒപ്പം തന്നെ അച്ഛൻ ലോകത്തിലെ വിവിധ ഇടങ്ങളിൽ നടക്കുന്ന ക്രൈസ്തവ വിശ്വാസികൾ നേരിടുന്ന പീഡനങ്ങൾ, ആ പീഡനങ്ങളുടെ മധ്യം എങ്ങനെ സഭ തഴച്ചു വളരുന്നു, അതിനെപ്പറ്റിയും അച്ഛൻ വ്യക്തമായിട്ടുള്ള ചില പരാമർശങ്ങൾ ഈ പ്രോഗ്രാമിൽ നടത്തുന്നതാണ്. അച്ഛാ, സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് അങ്ങേ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞു, ആ പ്യൂ റിസർച്ച് സെൻറ്ററിൻ്റെ റിപ്പോർട്ട് ഒരു റിപ്പോർട്ടും ആധികാരികമല്ല എന്ന് നമുക്ക് തുടക്കത്തിൽ തന്നെ പറയാം. പക്ഷേ എങ്കിൽ പോലും ഈ നൺസ് എന്ന കാറ്റഗറിയുടെ ഒരു വർധനവ്, ക്രൈസ്തവ വിശ്വാസത്തെ സംബന്ധിച്ചുള്ള ആ വിശ്വാസികളുടെ എണ്ണത്തെ സംബന്ധിച്ചുള്ള ചില പരാമർശങ്ങൾ, മറ്റ് മതവിശ്വാസത്തിൻ്റെ എണ്ണത്തെ സംബന്ധിച്ചുള്ള പരാമർശങ്ങൾ, ഇത് കത്തോലിക്ക സഭയ്ക്ക് ക്രൈസ്തവ സഭകൾക്ക് നൽകുന്ന സൂചനകൾ എന്തൊക്കെയായിരിക്കാം? ഫാദർ ടോം ഒലിക്കരോട്ട്.
ജോർജി ആരംഭത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്യൂ റിസർച്ച് സെന്ററിന്റെ സർവേ ആവട്ടെ, ഇതിനൊന്നും നമ്മളൊരു അബ്സല്യൂട്ട് വാല്യൂ കൊടുക്കേണ്ടതല്ല. കാരണം ഇവരാരുടെ ഇടയിലാണ് ഈ സർവേ നടത്തിയത്, എന്ത് താല്പര്യങ്ങളോടെയാണ് നടത്തിയത്, ഏത് തരത്തിലുള്ള ആളുകളുമാണ് ഇതിൽ ബന്ധപ്പെട്ടത്, ഇതൊന്നും നമുക്കറിയത്തില്ലാത്തടത്തോളം കാലം ഇതിനൊരു അബ്സല്യൂട്ട് വാല്യൂ കൊടുത്ത് ഇതാ ക്രിസ്ത്യാനിറ്റി നശിക്കുന്നു എന്നുള്ള ഒരു ഒരു പാനിക് സിറ്റുവേഷനിലോട്ട് പോകേണ്ട ഒരു കാര്യമല്ല ഇത്. അതുപോലെ തന്നെ ഇവർ പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി എഴുന്നൂറിലധികം സെൻസസുകളും സർവേകളും ഒക്കെ അവർ നടത്തി എന്നാണ് പറയുന്നത്. എന്നാൽ ഇതേ പ്യൂ റിസർച്ച് പറയുന്നത് ഇപ്പോൾ ലോകത്തിൽ Two point three eight billion ക്രൈസ്തവരുണ്ട്. രണ്ടായിരത്തി അൻപതിൽ അത് ടു പോയിന്റ് നയൻ ബില്യൺ ക്രൈസ്തവരായിട്ട് വളരും എന്നാണ്. അപ്പോൾ അതിൽ തന്നെ ക്രിസ്തു മതത്തിനൊരു സ്വാഭാവികമായൊരു വളർച്ച അവിടെ ഉണ്ട്. ഡിക്ലൈനിങ് ആണെന്ന് പറയുമ്പോൾ തന്നെ അവരുടെ കണക്ക് പറയാണ് രണ്ടായിരത്തി അൻപതിൽ ടു പോയിന്റ് നയൻ ബില്യൺ ആണ്. അതിന്റെ അർത്ഥം ക്രിസ്ത്യാനിറ്റി ഇല്ലാണ്ടാകുന്നു എന്നല്ല, അതൊരു വളർച്ചയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു, അതാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇതിലൊരു പാനിക് ആവേണ്ട അല്ലെങ്കിൽ നമ്മൾ പരിഭ്രാന്തരാവേണ്ട, ക്രിസ്ത്യാനിറ്റി ഇല്ലാണ്ടാവുന്നു എന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമല്ല ഇതിൽ സംഭവിക്കുന്നത്. ലോകത്തിൽ എല്ലാ മതങ്ങളിലും നമ്മൾ കാണുന്ന ഒരു പ്രകടമായ കാര്യം, മതവിശ്വാസികളാവുന്നവരുടെ എണ്ണത്തിൽ ഒരു കുറവുണ്ടാവുന്നു. അത് എല്ലാ മതത്തെയും സംബന്ധിച്ച് അവരുടെ പരമ്പരാഗതമായ വിശ്വാസികൾ മതം വിട്ടു പോകുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് ക്രിസ്തു മതത്തിലുണ്ട്, ഇസ്ലാമിലുണ്ട്, അതുപോലെ തന്നെ എല്ലാ മതങ്ങളിലും ഒരു കുറച്ചാളുകൾ ആ മതത്തെ ഉപേക്ഷിച്ചു പോകുന്നു. നമ്മൾ സൂചിപ്പിച്ചതുപോലെ നോൺസ് എന്ന് പറയുന്ന ഒരു വിഭാഗം, ഒരു മതത്തിലും പെടാത്ത ആളുകൾ, ഒരുപക്ഷെ നിരീശ്വര ചിന്ത പിന്തുടരുന്ന ആളുകളാവാം, ആജ്ഞേയവാദം പിന്തുടരുന്നവളാവാം, മതത്തിന്റെ ചട്ടക്കൂടുകളിൽ നിൽക്കാത്ത ആളുകളാവാം, ഇങ്ങനെയുള്ള ഒരു വലിയ വിഭാഗത്തിന്റെ എണ്ണം വർദ്ധിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കാരണം നമ്മൾ ഇപ്പോൾ ജീവിക്കുന്നത് ഫിലോസഫറായ ചാൾസ് ടൈലർ ഒക്കെ പറയുന്നത് പോലെ ഒരു സെക്കുലർ ഏജിലാണ്. അപ്പോൾ ദൈവികമായ കാര്യങ്ങളോ ആത്മീയമായ കാര്യങ്ങളോ ഇഷ്ടപ്പെടാത്ത വളരെ സെക്കുലറായി ചിന്തിക്കുന്ന ഒരു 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 ലോകത്ത് ജീവിക്കുമ്പോൾ തന്നെ മതവിശ്വാസങ്ങൾക്ക് അതിന്റെ പ്രസക്തി നിലനിർത്തുക എന്ന് പറയുന്ന അങ്ങേയറ്റം പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ കാണുന്ന ഒരു യാഥാർത്ഥ്യമാണ് ലോകത്തിൽ ഭൗതികമായ പുരോഗതി അതേത് സംസ്കാരത്തിലായിക്കോട്ടെ അത് വർദ്ധിക്കുന്നതിനനുസരിച്ച് ദൈവം ഒരു അനാവശ്യമായിട്ടോ അലങ്കാരമായിട്ടോ ചിന്തിക്കുന്ന ആളുകളുടെ എണ്ണവും കൂടി വരും. അത് ഇന്ന് തുടങ്ങിയതല്ല. പുരാതന ഗ്രീക്ക് റോമൻ കൾച്ചറുകളുടെ ഒക്കെ അന്ത്യം, അതിന്റെ അത് ക്ഷയിക്കാൻ തുടങ്ങുന്ന കാലത്ത് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള പ്രതിഭാസങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യമാണ്, അവിടെ സംസ്കാരങ്ങളുടെ ഒരു ഒരു അവസ്ഥ അതിന്റെ ക്ഷയം തുടങ്ങുന്ന സമയത്ത് ഈ പറയുന്ന പ്രതിഭാസം, അതായത് ഇതിന്റെ ഒക്കെ അടിത്തറയായിട്ട് നിന്ന മൂല്യങ്ങളൊക്കെയും തകിടം മറിക്കപ്പെടും. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്നതും ആ രീതിയിൽ മതത്തെ, വിശ്വാസത്തെ ഉപേക്ഷിക്കാനുള്ള ഒരു പ്രവണതയ്ക്ക് പിറകിൽ വർദ്ധിച്ചു വരുന്ന സെക്കുലറിസമോ അല്ലെങ്കിൽ ഒരു സംസ്കാരം അതിന്റെ പീക്കിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ അതിന്റെ ഉപോൽപ്പന്നമായിട്ടുള്ള സുഖലോലുപതയും ലൗകികതയും ഒക്കെ ചിന്തിക്കുന്ന ഒരു തലമുറ വളർന്നു വരുന്നു. ദൈവം അവർക്ക് ഗൗരവമായിട്ട് അഡ്രസ് ചെയ്യേണ്ട ഒരാളല്ല. കാരണം അവർക്കൊന്നിനും കുറവില്ലാത്തൊരു തലമുറയാണ്. ഭൗതികമായ സുരക്ഷ എല്ലാം തികഞ്ഞു കഴിയുമ്പോൾ ദൈവം ഒരു അനാവശ്യമായിട്ട് തോന്നാവുന്ന ഒരു പ്രതിഭാസം അതെല്ലാ സംസ്കാരങ്ങളിലും ഉണ്ടായിരുന്നതാണ്. അത് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
ഈ ഒരു വിഷയം സത്യത്തിൽ ക്രൈസ്തവ മതത്തിന്റെ ഒരു ഡിക്ലൈൻ എന്ന് പറയുന്നത് ഉണ്ടോ എന്നുള്ളത്, EUROPE ഇൽ വിശ്വാസം കുറയുന്നുണ്ട്, നമുക്കിടയിലും വിശ്വാസം കുറയുന്നുണ്ട് എന്നുള്ളത്, വിശ്വാസം ഉപേക്ഷിക്കുന്ന ആളുകളുടെ എണ്ണം പണ്ടത്തെക്കാൾ ഏറുന്നുണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ കണ്ണടച്ച് അതിനെ നിഷേധിക്കുന്ന കാര്യമല്ല. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു പക്ഷേ നാളെ ക്രിസ്ത്യാനികൾ ഒരു ന്യൂനപക്ഷമായി പോയാലോ, EUROPE ഇൽ ക്രൈസ്തവ EUROPE എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ അത് ആ എണ്ണം കുറഞ്ഞ ഒരു ന്യൂനപക്ഷമായിട്ട് ജീവിക്കേണ്ടി വന്നാൽ എന്തായിരിക്കും? ഈ ഒരു ചോദ്യം ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയോട് രണ്ടായിരത്തി പത്തിൽ ചോദിച്ചതും അദ്ദേഹം അഡ്രസ് ചെയ്ത കാര്യമാണ്. അദ്ദേഹം പറയാണ്, നമ്മൾ അങ്ങനെ മനസ്സിനെ പാകപ്പെടുത്തണം. ഇന്നൊരു ഭൂരിപക്ഷ ക്രൈസ്തവ സംസ്കാരത്തിൽ ജീവിച്ച നമ്മൾ ഒരുപക്ഷെ നാളെ ആ സംസ്കാരം തന്നെ ക്ഷയിക്കുകയും നമ്മൾ ഇല്ലാതാവുകയും ഒരു ന്യൂനപക്ഷമാവുകയും ചെയ്താലും അവിടെ ജീവിക്കാൻ തക്കവിധം മനസ്സിനെ പാകപ്പെടുത്തണമെന്ന് പതിറ്റാണ്ട് മുമ്പ് പറഞ്ഞതാണ് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ. അപ്പോൾ അതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഇവിടെ നമ്മൾ പരിഭ്രാന്തരാകുന്നു എന്നുള്ളതല്ല, യാഥാർത്ഥ്യ ബോധത്തോടെ ഈ ഒരു സാഹചര്യത്തെ നമ്മൾ നേരിടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം അന്ന് ചില സൊല്യൂഷൻസ് പറയുന്നുണ്ട്, പരിഹാര മാർഗങ്ങൾ. അതിൽ ആദ്യത്തെ അദ്ദേഹം പറഞ്ഞത്, ക്രൈസ്തവ സംസ്കാരത്തിന്റെയും വിശ്വാസത്തിന്റെയും ആളുകളുടെ അത് പിന്തുടരുന്നവരുടെ എണ്ണം കുറയുന്നു എന്ന് തോന്നുന്നെങ്കിൽ അത് സുവിശേഷ പ്രഘോഷണം കൂടുതൽ തീക്ഷ്ണമായിട്ട് നടത്താനുള്ള സാധ്യത തുറക്കുന്നു എന്നാണ്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, വെറും പന്ത്രണ്ട് മനുഷ്യരാൽ ആരംഭിച്ചതാണ് ഈ സഭയെങ്കിൽ അതിൻ്റെ അനന്തമായ സാധ്യത, ഈ സുവിശേഷ പ്രഘോഷണത്തിന്റെ സാധ്യത എണ്ണം കുറയുമ്പോൾ കൂടുകയാണ് ചെയ്യുന്നത്. ഒരുപക്ഷെ നമ്മൾ ഭൂരിപക്ഷ മതമാണ്, ധാരാളം ആളുകൾ ബലമുണ്ട് എന്നുള്ളതിൽ ഒരുതരം ആലസ്യത്തിലേക്ക് പല മേഖലകളിൽ ഈ പ്രേഷിത പ്രവർത്തനം ചെയ്യുന്നതിന് നമുക്ക് അത് കാരണമായിട്ടുണ്ടെങ്കിൽ ആ ആലസ്യങ്ങളിൽ നിന്ന് ഉണരാനുള്ള ഒരു ക്ഷണമാണ് വിശ്വാസികളുടെ എണ്ണം കുറയുന്നു എന്നുള്ള സൂചന നമുക്ക് തരുന്നത്. കൂടുതൽ തീക്ഷ്ണതയോടെ സുവിശേഷം ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതിലേക്ക് അത് നമ്മളെ ക്ഷണിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, അങ്ങനെ ഒരു ഡിക്ലൈൻ ക്രിസ്തീയ വിശ്വാസത്തിന് സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ആന്തരികതയെക്കുറിച്ച് കുറെ കൂടി ചിന്തിക്കാൻ നമ്മളത് നിർബന്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ബെനഡിക്റ്റ് മാർപ്പാപ്പ പറയുന്നത്. മതത്തിന്റെ അനുഷ്ഠാനപരമായ തലത്തെ പരിപോഷിപ്പിക്കുന്നതിനിടയ്ക്ക് അതിനൊരു ആന്തരികതയുണ്ട്, അത് കുറക്കുന്ന കാലാതിവർത്തിയായ ചില മൂല്യബോധങ്ങളുണ്ട്. അതാണ് ക്രിസ്തു മതത്തിന്റെ അന്തസത്ത എന്ന് പറയുന്നത്. ആ ആന്തരികതയെ വിശ്വാസ ജീവിതം കൊണ്ട് കുറെ കൂടെ പ്രകാശിപ്പിക്കാനുള്ള ഒരു ക്ഷണമാണ്. എവിടെങ്കിലും ഈ ആന്തരികത നഷ്ടപ്പെടുകയും അത് അനുഷ്ഠാനപരമായൊരു ജീവിതമാണ് മതമെന്ന് ക്രിസ്തീയ വിശ്വാസമെന്ന് തെറ്റിദ്ധരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ആന്തരികതയെ വീണ്ടും പ്രോജ്വലിപ്പിക്കാനുള്ള ഒരു കാലമാണ് നമ്മൾ എവിടെങ്കിലും വിശ്വാസത്തിന്റെ ഒരു ശോഷണം നേരിടുന്നുണ്ടെങ്കിൽ. ആ ഈ തലത്തിലാണ് നമ്മൾ വിശ്വാസത്തിന്റെ ഒരു ശോഷണത്തെ, എണ്ണം കുറയുന്നുള്ളതിനെ ഒരുപക്ഷെ രണ്ടായിരത്തി പത്തിൽ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ അഡ്രസ് ചെയ്ത ഒരു രീതിയാണ്. ഞാൻ വിചാരിക്കുന്നു അത് ഇന്നും പ്രസക്തമാവുന്ന ഒരു രീതിയാണ്. നമ്മൾ ക്രൈസ്തവ വിശ്വാസത്തിന്റെ ആന്തരികതയെ കൂടുതൽ പ്രകാശിപ്പിക്കുകയും ഇത് സുവിശേഷം വർദ്ധിതമായ ഒരു ആവേശത്തോടെ തീക്ഷ്ണതയോടെ പ്രഘോഷിക്കാനും ജീവിക്കാനുമുള്ള ഒരു സാഹചര്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയും ചെയ്യേണ്ടതുണ്ട്.
ഓക്കെ, മറ്റൊരു കാര്യം വെച്ചാൽ നമ്മളിതിനൊരു ഒരു ക്രിട്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ, ഒരു സ്വയം വിമർശനപരമായിട്ട് നമ്മൾ അതിനെപ്പറ്റി ഒന്ന് അനലൈസ് ചെയ്യുമ്പോൾ, ക്രൈസ്തവ വിശ്വാസം അതിൻ്റെ അനന്യത, മഹത്വം എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. അതുകൊണ്ട് തന്നെയാണ് അച്ഛൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ വെറും പന്ത്രണ്ട് പേരിൽ നിന്ന് ഇന്ന് രണ്ട് ബില്യണിലധികം ആ ഒരു ക്രൈസ്തവ വിശ്വാസികളുടെ എണ്ണം വർദ്ധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്തു വിശ്വാസത്തിൻ്റെ പേരിൽ തലയിറക്കപ്പെട്ട് പെടേണ്ട വിശുദ്ധരുടെ എണ്ണം നമ്മുടെ മുമ്പിൽ ഉള്ളത്. ക്രിസ്ത്യാനി ആയതിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന ക്രൈസ്തവരുടെ എണ്ണം ഇന്ന് വർദ്ധിച്ചു വരുന്നത്. എന്നാൽ ഇപ്പോൾ ക്രിസ്തുമതം ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായിട്ട് നമ്മൾ ഈ പ്യൂ റിസർച്ച് സെന്ററിൽ ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിക്കുന്നത്? ഈ യഥാർത്ഥ ക്രൈസ്തവ വിശ്വാസം ഒരു അനുഭവ തലത്തിലേക്ക് എത്തിക്കുന്നതിൽ ഒരു പരാജയം സംഭവിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ബ്യൂട്ടി, ആ മഹത്വം, ആ ഒരു അനന്യത ഇന്നത്തെ യുവതലമുറയിലേക്ക് എത്തിക്കുന്നതിൽ, കാര്യക്ഷമമായി എത്തിക്കുന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു പരാജയം സംഭവിക്കുന്നുണ്ടോ? ഒപ്പം തന്നെ അവരുടെ മുമ്പിൽ ചലഞ്ചിങ് ആയിട്ടുള്ള വിശ്വാസ സാക്ഷ്യങ്ങൾ നൽകുന്ന വ്യക്തിത്വങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ കുറഞ്ഞു വരുന്നുണ്ടോ? എവിടെയാണ് ഒരു വീഴ്ച സംഭവിക്കുന്നത്?
ജോർജ്, വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. കാരണം ഞാൻ വിചാരിക്കുന്നു ക്രിസ്തുവിന്റെയും ക്രിസ്തു മതത്തിന്റെയും സൗന്ദര്യം അതിന്റെ പൂർണ്ണതയിൽ പ്രകാശിപ്പിക്കുന്നതിൽ ഒരു പക്ഷേ വർത്തമാനകാലത്തിലെ സഭയും ക്രൈസ്തവരും പരാജയപ്പെട്ടിട്ടുണ്ടാകും. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എവിടെയൊക്കെ കുറവ് വന്നിട്ടുണ്ടാവും. കാരണം ഭൂതാവിഷ്ടർ എന്ന് പറയുന്ന നോവലിൽ ഫെദോർ ദസ്തേവ്സ്കി പറയുന്ന ഒരു കാര്യമുണ്ട്, സത്യം ക്രിസ്തുവിന് വെളിയിലാണെന്ന് ആരെങ്കിലും തെളിയിക്കുകയും അത് അങ്ങനെ തന്നെ ആണെങ്കിൽ പോലും ഞാൻ സത്യത്തിന്റെ ഒപ്പം നിൽക്കുന്നതിനേക്കാൾ ക്രിസ്തുവിന്റെ ഒപ്പം നിൽക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അതേ നോവലിൽ തന്നെ കിർലോവ് എന്ന് പറയുന്ന ഒരു നിരീശ്വരവാദിയെ കൊണ്ട് ദസ്തയേവ്സ്കി ഇങ്ങനെ എഴുതിക്കുകയാണ്, ക്രിസ്തു ഇല്ലായിരുന്നെങ്കിൽ ഈ ഭൂമുഖം തന്നെ വലിയൊരു ചിത്തഭ്രമമായിരിക്കുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ്. അത്രമേൽ ഈ ഭൂമിയെ മനോഹരമാക്കുന്നതിൽ ക്രിസ്തുവിനും അവിടുത്തെ സന്ദേശത്തിനും സുവിശേഷത്തിനും ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് ജീവിക്കുന്ന നിരീശ്വരവാദികളിൽ ഏറ്റവും ഗരിമയുള്ള ആളെന്ന് പറയുന്ന ആളാണ് റിച്ചോ റിച്ചാർഡ് ഡോക്കിൻസ് എന്ന് പറയുന്നത്. അദ്ദേഹം പറയാണ്, ഞാനൊരു കൾച്ചറൽ ക്രിസ്ത്യാനിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ന് പറഞ്ഞാൽ ദേവാലയ സംഗീതങ്ങൾ നിലച്ചു പോകുന്ന, കത്തീഡ്രലുകളുടെ ആ ശാന്ത പ്രൗഢി ഇല്ലാതാവുന്ന, പള്ളിമണികൾ നിലയ്ക്കുന്ന ഒരു കാലത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം EUROPE ഇനെ യൂറോപ്പാക്കി മാറ്റിയത് ക്രിസ്തുമതമാണ്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, നിരന്തര പലായനങ്ങൾ പല രാജ്യങ്ങളിൽ നിന്ന് സംഭവിക്കുന്നു. ആഭ്യന്തര ലഹളകൾ മൂലം ആളുകൾ പലായനം ചെയ്യുന്നു. എവിടേക്കാണ് അവർ പോകുന്നത്? അവർ പോകുന്ന ഒന്നെങ്കിൽ അമേരിക്കയ്ക്ക് അല്ലെങ്കിൽ യൂറോപ്പിലേക്ക്. എന്ന് പറഞ്ഞാൽ ക്രൈസ്തവ വിശ്വാസം ഊടും പാവും നെയ്ത് സുരക്ഷിതമാക്കിയ ഒരു സാമൂഹിക പരിതോവസ്ഥയിലേക്കാണ് ഈ കുടിയേറ്റക്കാരൊക്കെയും പോകുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? ക്രിസ്ത്യാനിറ്റി മനുഷ്യന് ജീവിക്കാൻ പറ്റുന്ന ഒരു ആംബിയന്റ്, ഒരു അന്തരീക്ഷം, ഒരു സംസ്കാരം, ഒരു സമൂഹത്തെ രൂപപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതൊരിക്കലും ഇന്നും തുടരുന്ന കുടിയേറ്റങ്ങളുടെ ചരിത്രം, പലായനങ്ങളുടെ ചരിത്രം പറയുന്നത് ക്രിസ്തുമതത്തിന്റെ അവസാനിക്കാത്ത പ്രസക്തിയെക്കുറിച്ചാണ്. അപ്പൊ ഞാൻ വിചാരിക്കുന്നു ഈ ഒരു പ്രസക്തി, ക്രിസ്തുവിന്റെ മനോഹാരിത, അതിന്റെ സൗന്ദര്യം വ്യക്തമാക്കി കൊടുക്കാൻ ചിലപ്പോൾ നമുക്ക് പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. അതുപോലെ തന്നെയാണ് നമുക്കിടയിൽ പെരുകുന്ന എതിർസാക്ഷ്യങ്ങൾ, സുവിശേഷത്തിന്റെ സന്ദേശത്തിന് നേരെ വിപരീതമായി സംഭവിക്കുന്ന എതിർസാക്ഷ്യങ്ങളും ഉള്ളിലെ അന്തചിത്രങ്ങളും ഭീകരമായ വിഭാഗീയതകളും ഇതര മതസ്ഥരെ പോലും ലജ്ജിപ്പിക്കുമാറ് നമുക്കിടയിൽ നടക്കുന്ന ലഹളകളുമെല്ലാം ഈ ഇതൊക്കെ സുവിശേഷത്തെ ജീവിക്കാൻ കൊള്ളാത്തതായിട്ട് അതിന്റെ സൗന്ദര്യം പ്രതിഫലിപ്പിക്കുന്നതിൽ പരാജയപ്പെടുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവിടെ ഒരു ആത്മവിമർശനത്തിന് ഇത് നമുക്ക് വഴിയൊരുക്കുന്നുണ്ട്. അത് ഈ സുവിശേഷ മാർഗത്തിന്റെ, ക്രിസ്തു മാർഗത്തിന്റെ യഥാർത്ഥ സൗന്ദര്യം, അതിന്റെ ആന്തരികതയിലേക്ക് വിശ്വാസികൾ പോകണം. ബെനഡിക്റ്റ് മാർപ്പാപ്പ ഈ ഒരു തലത്തിൽ അദ്ദേഹം രണ്ടായിരത്തി പത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറയാണ്, ഓരോ വിശ്വാസിയും ഈ കാലഘട്ടത്തിൽ വിശ്വാസം ക്ഷയിക്കുന്ന ഒരു വാർത്തകളിൽ കാണുകയോ കേൾക്കുകയോ ചെയ്യുമ്പോൾ ചോദിക്കേണ്ട ഒരു കാര്യം, എനിക്ക് ക്രിസ്തുവിനോടൊരു വ്യക്തിപരമായ ഒരു എൻകൗണ്ടർ ഉണ്ടായിട്ടുണ്ടോ? ഞാൻ എന്നെങ്കിലും ഈ ക്രിസ്തുവിനെ നേരിട്ട് എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ? ഈ ഒരു കൂട്ടിമുട്ടൽ ക്രിസ്തുവിനോട് എന്നെങ്കിലും നടത്തിയിട്ടുണ്ടോ? അതാണ് വിശ്വാസത്തിന്റെ തകർച്ചകൾക്കുള്ള യഥാർത്ഥ പരിഹാരം എന്നാണ് പറയുന്നത്. കാരണം അത് യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ്. നമ്മൾ ഈ ബൈബിൾ വായിക്കുമ്പോഴൊക്കെയും വ്യക്തികൾ യഥാർത്ഥത്തിൽ ട്രാൻസ്ഫോം ചെയ്യപ്പെടുന്നത്, പരിവർത്തനപ്പെടുന്നത് അവർ ക്രിസ്തുവിനെ കണ്ടപ്പോഴാണ്. മഹാപ്രേക്ഷിതൻ പൗലോസിൽ തുടങ്ങുന്ന അടക്കം നമ്മൾ കാണുന്നത് രൂപാന്തരീകരണം നടക്കുന്നത് അവരുടെ അതുവരെയുള്ള മൂല്യബോധങ്ങൾ തകിടം മറിയുന്ന അവർ ജീവിതത്തിന്റെ ഒരു പോയിന്റിൽ യേശുവിനെ കണ്ടുമുട്ടുന്ന സമയത്താണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ യേശുവിനെ കണ്ടുമുട്ടാത്ത ഒരു സമൂഹമായിട്ട് നമ്മൾ മാറുന്നു എന്നുള്ളതാണ് അവന്റെ സൗന്ദര്യം പ്രതിഫലിപ്പിക്കാനുള്ള നമ്മൾ പരാജയപ്പെടുന്ന കാരണം. അതുകൊണ്ട് ബെനഡിക്റ്റ് മാർപ്പാപ്പ പറയും, ഓരോ വിശ്വാസിയും ക്രിസ്തുവിനെ കണ്ടുമുട്ടാനുള്ള ഒരു ഒരു ശ്രമം ജീവിതത്തിൽ നടത്തുക എന്നുള്ളതാണ് വിശ്വാസത്തിന്റെ തകർച്ചയ്ക്കുള്ള യഥാർത്ഥ പരിഹാരം എന്ന് പറയുന്നത്.
ഓക്കെ, മറ്റൊരു കാര്യം അച്ഛാ, അച്ഛൻ പറഞ്ഞതുപോലെ ഈ സുഖ സൗകര്യങ്ങൾ അല്ലെങ്കിൽ ഒരു കംഫോർട്ട് സോണ് അത് വർദ്ധിക്കുമ്പോൾ അതിന് ആനുപാതികമായിട്ട് വിശ്വാസവും ക്ഷയിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കാൻ ഉള്ള കാരണം മറ്റൊന്നുമല്ല, നമ്മൾ നമ്മൾ ഈ ചർച്ചയ്ക്ക് കാരണമായിട്ടുള്ള പ്യൂ റിസർച്ച് സെൻ്ററിൻ്റെ ഡേറ്റ തന്നെ എടുത്തു നോക്കുമ്പോൾ ഈ അമേരിക്ക, EUROPE പോലുള്ള ഭൗതികമായി നാം ചിന്തിച്ചു നോക്കുമ്പോൾ വളരെ കംഫോർട്ടായിട്ടുള്ള സുഖ സൗകര്യങ്ങൾ നിറഞ്ഞു നിന്നിൽ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഈറ്റില്ലമായിരുന്ന ഇടങ്ങളിലാണ് ഈ നിരീശ്വരവാദം അല്ലെങ്കിൽ മതമില്ലാത്തവരുടെ എണ്ണം വർദ്ധിക്കുന്നത്. എന്നാൽ തന്നെ നമ്മൾ ആഫ്രിക്കയിലേക്ക് പോകുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തിൽ വെറും ഒരു ശതമാനമായിരുന്ന ക്രിസ്തു മത വിശ്വാസത്തിൻ്റെ ആ ഒരു പെർസെൻറ്റേജ് ഇന്ന് ഇരുപത്തിനാല് ശതമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആഫ്രിക്ക, നൈജീരിയ നമുക്കറിയാം ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഒരു കുരുതിക്കളമായി മാറിക്കൊണ്ടിരിക്കുന്ന ഇടമാണ്. ആഫ്രിക്കയിലേക്ക് പലർക്കും നോക്കാൻ നേരമില്ല, കണ്ണുകൾ അങ്ങോട്ടേക്ക് എത്തുന്നില്ല. അപ്പോൾ നമ്മൾ പീഡനങ്ങളിലും ക്രൈസ്തവ വിശ്വാസം തഴച്ചു വളരുന്നു എന്നതിൻ്റെ ഒരു ക്ലാസിക് എക്സാമ്പിൾ തന്നെയല്ലേ ആഫ്രിക്കയിലെ നൈജീരിയ നമുക്ക് സമ്മാനിക്കുന്നത്?
എന്തുകൊണ്ട് ക്രിസ്ത്യാനികളുടെ എണ്ണം ഇങ്ങനെ ഭീകരമായി കുറഞ്ഞു എന്നുള്ളതിന്റെ പല ഉത്തരങ്ങൾ നമുക്കിടയിലെ ആത്മവിമർശനപരമായി നമ്മൾ നടത്തിയെങ്കിലും അതോടൊപ്പം തന്നെ പറയേണ്ട ഒരു കാര്യമാണ്, പീഡനങ്ങളിലൂടെ കുറഞ്ഞ ക്രൈസ്തവരുടെ എണ്ണമില്ലേ? പീഡനങ്ങളിലൂടെ കുറഞ്ഞ, ഞാനൊരു ചെറിയ ഉദാഹരണം, നമ്മൾ നൈജീരിയ പരാമർശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു കണക്കുകൾ വളരെ കൃത്യമായി പറയുന്നതനുസരിച്ച് എത്രയോ പതിനായിരക്കണക്കിന് ക്രൈസ്തവരാണ് ഒരു ചുരുങ്ങിയ വർഷം കൊണ്ട് നൈജീരിയയിൽ കൊല ചെയ്യപ്പെട്ടത്.
അതാണ്.
നമ്മൾ ആരും പറ ഒരുപക്ഷെ ഇപ്പോൾ ചർച്ച ചെയ്യാതെ മറന്ന ഒരു സ്ഥലമുണ്ട്. അത് നഗോർണോ കാരബാക്ക് എന്ന് പറയുന്ന അർമേനിയൻ ക്രിസ്ത്യാനികളുടെ ഒരു സ്ഥലമാണ്. ആയിരത്തി ഒരു ലക്ഷത്തി ഇരുപതിനായിരം ക്രിസ്ത്യാനികളെ അസർബൈജാന്റെ പട്ടാളം അവിടുന്ന് ആട്ടിപ്പുറത്താക്കിയിട്ടുണ്ട്. അവരെവിടെ എത്തി എന്നുള്ളത് അർമേനിയയിലേക്കാണ് പുറത്താക്കിയിരിക്കുന്നത്. അവരവിടെ എവിടെ എത്തി? അവരിൽ എത്ര പേർ വഴിമധ്യേ മരിച്ചു വീണു? പതിനായിരങ്ങൾ മരിച്ചു വീണു. ആരാണ് അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത്? അപ്പോൾ ക്രിസ്ത്യാനികളുടെ എണ്ണം കുറയുന്നതിനൊപ്പം തന്നെ ഭീകരമായ ക്രൈസ്തവ പീഡനങ്ങൾ നടക്കുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അത് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ അങ്ങനെ ഒരു വംശഹത്യയോളം എത്തുന്ന തരത്തിൽ ക്രൈസ്തവ പീഡനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട കാര്യം, ഈ മനുഷ്യരാരും ആ പീഡനങ്ങളുടെ നടുവിൽ ഞങ്ങൾക്ക് ഈ ക്രിസ്തുമതം വേണ്ടെന്ന് പറയുന്നവരല്ല. അവർ ക്രിസ്തുവിന്റെ മനോഹാരിത മരണത്തിന്റെ മുമ്പിൽ ഉയർത്തിപ്പിടിച്ച ആളുകളാണ്. അപ്പോൾ ഇന്ന് എണ്ണം കുറയുന്ന സ്ഥല സുഖലോലുപതയിൽ ഒന്നാം ലോകരാജ്യത്തിന്റെ എല്ലാ സൗകര്യങ്ങളും ജീവിച്ചിട്ട് ഒരു പീഡനം പോലും ക്രിസ്തുവിന് വേണ്ടി ഏൽക്കാനോ സുവിശേഷം പ്രഘോഷിക്കാനോ മനസ്സില്ലാതെ നിൽക്കുന്ന ആളുകൾ ആകുലപ്പെടുന്നതിൽ അർത്ഥമില്ല. അതേ സമയത്ത് ജോർജ് സൂചിപ്പിച്ചതുപോലെ തീവ്ര പീഡനങ്ങളിലൂടെ കടുത്ത ദാരിദ്ര്യത്തിലൂടെ കടന്നു പോകുന്നിടത്ത് ക്രിസ്തുവിനെ ഇന്നും ഉയർത്തിപ്പിടിക്കുന്ന മനുഷ്യരുടെ ജീവിത സാക്ഷ്യങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും, ക്രിസ്തുവിനും അവന്റെ സന്ദേശങ്ങൾക്കും കാലാതിവർത്തിയായ പ്രസക്തി ഉണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അപ്പോൾ പീഡിത സഭ, എവിടെ ക്രിസ്ത്യാനിറ്റി പീഡിപ്പിക്കപ്പെടുന്നോ അവിടെ വിശ്വാസം വളരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് വിശ്വാസത്തിന്റെ മാറ്റൊരിച്ചു നോക്കുന്ന ഒരു അവസരം കൂടിയാണ്. അതുകൊണ്ട് സുഖലോലുപതയിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഈ വിശ്വാസത്തിന് സാക്ഷ്യം കൊടുക്കാൻ ചിലപ്പോൾ അവസരമുണ്ടായെന്ന് വരില്ല. എന്നാൽ നൈജീരിയയിലെ മനുഷ്യർക്ക്, അർമേനിയയിലെ ക്രിസ്ത്യാനികൾക്ക്, ലോകത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന ഇറാഖിലെയും സിറിയയിലെ അടക്കമുള്ള ക്രിസ്ത്യാനികൾക്ക് അതിനുള്ള അവസരമുണ്ട് എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അവരാരും ഈ വിശ്വാസം ഉപേക്ഷിക്കുന്നില്ല എന്നുള്ളതും ഇവിടെ വളരെ പ്രതീക്ഷ തരുന്ന ഒരു കാര്യമാണ്. മടുക്കാതെ നമുക്ക് സുവിശേഷം പ്രസംഗിക്കാൻ. ഞാൻ പറയും, ആദിമസഭയുടെ ഒരു ലാളിത്യത്തിലേക്ക് സുവിശേഷ പ്രഘോഷകർ കടന്നു പോയാൽ, സഭ കടന്നു പോയാൽ ഒരുപക്ഷെ ഈ പ്രതിസന്ധിയെ മറികടക്കാൻ പറ്റും. ആദിമസഭയുടെ ഒരു അഗാധമായ അപാരമായ ലാളിത്യമുണ്ടായിരുന്നു സുവിശേഷ പ്രഘോഷണത്തിലും ശൈലിയിലും. അത് തിരിച്ചെടുത്താൽ സുവിശേഷത്തിന്റെയും ക്രിസ്തുവിന്റെയും അപാരമായ സൗന്ദര്യം നിലനിർത്താൻ ഇനിയും നമുക്ക് സാധിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
ഓക്കെ, നമ്മൾ ഈ നൈജീരിയയും അർമേനിയയും ഒക്കെ പരാമർശിച്ച കാരണം ഒരു ചോദ്യം കൂടി ലാസ്റ്റായിട്ട് അച്ഛനോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം തന്നെയാണ് ഇരുന്നൂറോളം പേര് നൈജീരിയയിൽ കൊലക്കത്തിക്ക് ഇരയായത്. അതിൽ വേട്ടക്കാരൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നത് ഇസ്ലാമിക തീവ്രവാദികളാണ്. എന്നാൽ അത്തരമൊരു വാർത്ത നമ്മുടെ പല പ്രമുഖ ദിനപത്രങ്ങളിലും കാണണമെങ്കിൽ ഈ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കേണ്ട ഒരു അവസ്ഥയാണ്. മാത്രമല്ല, അവർക്ക് വേണ്ടി ഐക്യദാർഢ്യ റാലികളോ അവർക്ക് വേണ്ടിയുള്ള ഘോരം ഘോരമുള്ള പ്രസംഗങ്ങളോ ഒന്നും നാം എവിടെയും കാണുന്നില്ല. അതേസമയം മറ്റ് പല ഇടങ്ങളിൽ നടക്കുന്ന സംഘർഷങ്ങൾ ഒക്കെ വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു, വലിയ രീതിയിൽ വാർത്തയാകുന്ന ഒരു ഏകപക്ഷീയമായിട്ടുള്ള രീതിയിൽ. എന്തുകൊണ്ട് ഇങ്ങനെയൊരു അപജയം സംഭവിക്കുന്നു?
ലോകത്തിലെ ക്രൈസ്തവർക്ക് നേരെ നേരിടുന്ന അക്രമങ്ങൾ, അത് ശാരീരികമായ പീഡനങ്ങളാവട്ടെ, ക്രൈസ്തവ മൂല്യബോധത്തിന് നേരെയുള്ള കടന്നാക്രമണമാവട്ടെ, അതിപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞാൽ ബ്രിട്ടനിൽ ഗർഭഛിദ്രത്തെക്കുറിച്ച് ഏറ്റവും അടുത്ത ഒരു നിയമം പാസ്സാക്കിയിരിക്കുന്നത് എത്രയോ ഹൃദയഭേദകമാണ്. എന്ന് പറഞ്ഞാൽ ക്രൈസ്തവ മൂല്യബോധത്തിന് നേരെയുള്ള ഒരു വലിയ കടന്നാക്രമണമെന്ന് അതിനെ പറയാം. നിരവധി യൂറോപ്യൻ രാജ്യങ്ങളിൽ, പരിഷ്കൃത രാജ്യങ്ങളിലൊക്കെയും നടക്കുന്നത് അങ്ങനെയുള്ള മൂല്യബോധത്തിന് നേരെയുള്ള ആക്രമണം നടക്കുന്നുണ്ട്. എന്നാൽ പലയിടങ്ങളിൽ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ഇനി നമ്മൾ നോർത്ത് ഇന്ത്യയിൽ അടക്കം പറഞ്ഞാൽ നമ്മുടെ സഹോദരങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പൊ ഇതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ലോകത്തിന് ക്രൈസ്തവരുടെ പീഡനങ്ങളും അവരുടെ ഒഴുകുന്ന ചോരയും ഉയരുന്ന കണ്ണുനീരും താല്പര്യമില്ല എന്നുള്ളതാണ് ഇവിടെ സങ്കടത്തോടെ നമ്മൾ തിരിച്ചറിയേണ്ടത്. ക്രിസ്ത്യാനിയുടെ നിലവിളി കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, അവന്റെ ഒഴുകുന്ന ചോര കാണാൻ താല്പര്യവുമില്ല. അത് മാധ്യമങ്ങൾക്കില്ല, മനുഷ്യാവകാശ പ്രവർത്തകർക്കില്ല, ഇങ്ങനെയുള്ള സംഘടനകൾക്ക്, എന്തിന് ഐക്യരാഷ്ട്ര സംഘടനകൾക്ക് പോലും ക്രൈസ്തവ പീഡനങ്ങൾക്കെതിരെ സംസാരിക്കാൻ സമയമില്ലെന്ന് പറയുന്നത് ഒരു താല്പര്യപൂർവ്വം സൃഷ്ടിക്കുന്ന ഒരു അജണ്ടയുടെ ഭാഗമാണെന്ന് വേണമെങ്കിൽ നമുക്ക് സംശയിക്കാം. കാരണം ബാക്കി എല്ലാവരെയും കാണാം, നിലവിളികളും യുദ്ധങ്ങളും ചോരകളും എല്ലാവർക്കും കാണാമെങ്കിൽ ഈ പാവപ്പെട്ട മനുഷ്യരുടെ പീഡനങ്ങൾ എന്തുകൊണ്ടാണ് ഗൗരവമായിട്ട് എടുക്കാതെ പോകുന്നത്?
അപ്പോൾ അതൊരു യാഥാർത്ഥ്യമാണ്. ചില ആളുകൾ താല്പര്യപൂർവ്വം ഇതൊന്നും കാണാൻ ആഗ്രഹിക്കാത്ത ഒരു കാലഘട്ടത്തിലാണ്. എന്നാൽ നമ്മൾ ഇതിൽ നിന്നൊക്കെ പഠിക്കുന്ന ഒരു കാര്യം, എവിടെ പീഡിപ്പിക്കപ്പെടുന്നോ അവിടെ വിശ്വാസം വളരുമെന്നുള്ള ഒരു വലിയ യാഥാർത്ഥ്യം ആദിമസഭയുടെ തൊട്ട് ചരിത്രം നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഈ ഇങ്ങനെയുള്ള കണക്കുകൾ, വിശ്വാസം ക്ഷയിക്കുന്നു എന്നുള്ള കണക്കുകൾ കേൾക്കുമ്പോൾ, സഭ വിട്ട് ആളുകൾ പോകുന്നു എന്നുള്ള കണക്കുകൾ കേൾക്കുമ്പോൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യം, ക്രിസ്തുവിന്റെ മനോഹാരിത ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ, അവനില്ലെങ്കിൽ ഈ ലോകം ഒരു മുഴുത്ത ഭ്രാന്താലയം പോലെ ആയി പോകുമായിരുന്നു എന്ന് ഫൈദോർ ദസ്തേവിസ്കി എന്ന് പറയുന്ന വിഖ്യാതനായ എഴുത്തുകാരൻ പറഞ്ഞെങ്കിൽ അവന്റെ പ്രസക്തി ഇന്നത്തെ തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കാൻ നമുക്കെവിടാണ് പറ്റാതെ പോകുന്നത്? അതിനെക്കുറിച്ചുള്ള ഒരു ആത്മവിമർശനം ഉണ്ടാവണം. സുവിശേഷം ആദിമസഭയുടെ അതേ ലാളിത്യത്തോടെ പ്രഘോഷിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചുള്ള ചിന്തയുണ്ടാവണം. ആഭ്യന്തര ലഹളകളും ആന്തരിക സംഘർഷങ്ങളും ഉള്ളിലെ ഭിന്നതകളും കൊണ്ട് ഈ സുവിശേഷ മാർഗത്തെ ആരെങ്കിലും അവഗണിക്കാൻ ഇടയാവുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കുറവാണെന്ന് തിരിച്ചറിയാനുള്ള ഒരു ശ്രദ്ധയുണ്ടാവണം. ഇതാണ് ഈ കാലഘട്ടങ്ങളിൽ ഒരുപക്ഷെ എണ്ണം കുറയുന്നു എന്നുള്ള വാർത്തകൾ നമുക്ക് തരുന്നത്. അത് ഒരു പുതിയ ആവേശത്തോടെ സുവിശേഷം ജീവിക്കാനും പ്രഘോഷിക്കാനുമുള്ള അനന്ത സാധ്യത തുറക്കുന്നു എന്നാണ് ജോർജി എനിക്ക് പറയാൻ ആഗ്രഹിക്കുമുള്ളത്.
യെസ്, വളരെ നന്ദി അച്ഛാ. തീർച്ചയായിട്ടും അച്ഛൻ പറഞ്ഞതുപോലെ പ്രേക്ഷിത പ്രവർത്തനം ശക്തിപ്പെടുത്താം, സുവിശേഷവൽക്കരണം, സുവിശേഷ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താം. അതിനേക്കാൾ ഒക്കെ ഉപരി ക്രിസ്തുവിനെ, ക്രിസ്തീയ വിശ്വാസത്തെ അതിൻ്റെ ഏറ്റവും മനോഹാരിതയിൽ, അതിൻ്റെ ഏറ്റവും അമൂല്യമായിട്ടുള്ള രീതിയിൽ, ഏറ്റവും അതുല്യമായിട്ടുള്ള രീതിയിൽ ഇന്നത്തെ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുവാൻ, പകർന്നു കൊടുക്കുവാൻ സഭയ്ക്കാകട്ടെ. ഏറ്റവും ഒടുവിൽ നമുക്കൊരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. ക്രിസ്തുവിനെ വേണമോ അതോ നിൻ്റെ ജീവൻ വേണോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കെൻ്റെ ക്രിസ്തുവിനെ മതി, എനിക്കെൻ്റെ ക്രൈസ്തവ വിശ്വാസം മതി, എനിക്കെൻ്റെ ഈശോയെ മതി എന്ന ധീരതയോടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നൈജീരിയയിലെയും അർമേനിയയിലെയും ഒപ്പം തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പീഡനമേൽക്കുന്ന ക്രൈസ്തവരെയും നമുക്ക് മാതൃകയാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യുന്നു. ഈ ഒരു വിഷയത്തിൽ വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ വ്യക്തമായിട്ടുള്ള ആശയങ്ങൾ പങ്കുവച്ച ഫാദർ ടോം ഒലിക്കരോട്ട് അങ്ങേക്ക് നന്ദി.